ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു വെറൈറ്റി കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി കടലയെല്ലാം കഴുകി വെള്ളത്തിലിട്ട് എല്ലാം എടുത്തിട്ടുണ്ട്. രാത്രി പുതിർത്ത് വെച്ചതാണ്. അപ്പം നമുക്കതിന് വേണ്ട സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുക്കറിൽ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം മഞ്ഞപ്പൊടി ഇട്ടു. ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് വെച്ചിട്ട് ആക്കാം. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ. മുളക് പൊടി മുളക് പൊടി ഇട്ടു. ഇനി കുറച്ച് മസാലപ്പൊടി ഇടട്ടെ. കുറച്ച് മസാലപ്പൊടി ഇടുന്നുണ്ട്. എപ്പം വെക്കുന്ന പോലെയല്ല വെക്കുന്നത് ഞാൻ, അതുകൊണ്ടാണ് അതൊന്ന് വീഡിയോ പിടിക്കാലോ എന്ന് വിചാരിച്ചത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ കണ്ട സവാളയുണ്ട്, കുറച്ച് തേങ്ങാ കൊത്തുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇനി വഴറ്റിയിട്ട് വേണം കടല വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കടലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് കുക്കർ അടച്ച് വെക്കാം ഇനി. അപ്പോൾ ഇനി കുക്കർ അടച്ച് വെക്കട്ടെ. അപ്പോൾ കടല അവിടുന്ന് ആവട്ടെ. കടല വേകുമ്പോഴത്തേക്ക് നമുക്ക് ഈ തക്കാളി ഇതെല്ലാം വഴറ്റിയെടുക്കണം. രാവിലെ തന്നെ മഴ പെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ തക്കാളികളെല്ലാം ഞാൻ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് കത്തിക്കണേ. അപ്പോഴത്തേക്ക് കടലയാവട്ടെ. അപ്പോൾ ഗൈസ്, കടലയെല്ലാം വെന്തിട്ടുണ്ട്, നമുക്ക് വാങ്ങാം. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വാങ്ങി വെക്കാം. ഇനി പാൻ അടുപ്പത്ത് വെച്ച് നമ്മളെ ഇതൊക്കെ വഴറ്റിയെടുക്കണ്ടേ നമുക്ക്. അപ്പം അതിൻ്റെ പരിപാടി നോക്കാം. പാന് കാഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള പരിപാടികളെല്ലാം ചെയ്യാം.
എന്തേ ഉരുണ്ട് വീർന്നിങ്ങനെ പൊട്ടിയിട്ടില്ല, ഭാഗ്യം. കൈ തട്ടിപ്പോയി ഗൈസ്. അപ്പം എൻ്റെ കുഞ്ഞി കോപ്പയുണ്ടല്ലോ, അത് താഴെ വീണ ഒച്ചയാണ് നിങ്ങൾ കേട്ടത്. അപ്പം ഞാൻ തേങ്ങാക്കൊത്തിയിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ആദ്യം തേങ്ങാക്കൊത്ത് നമുക്ക് വറുത്തെടുക്കാം. കുറച്ചേ എടുത്തിട്ടുള്ളൂ, അധികമൊന്നുമില്ല. തേങ്ങക്കെല്ലാം ഭയങ്കര ഇതല്ലേ. അത് കഴിഞ്ഞ് സവാള ഇട്ട് കൊടുക്കാം. തേങ്ങ ചുവന്ന് വരുമ്പം നമുക്കിത് വാങ്ങാം. ഇന്നത്തെ കടലക്കറിക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടില്ല. മറ്റേപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങെല്ലാം ഇട്ടിട്ടാണ് കടലക്കറി വെക്കൽ. ഇത് ഉരുളക്കിഴങ്ങ് ഇടാണ്ടാക്കുന്നതാണ്. അതാണ് വേറെ തന്നെയുള്ളവർ ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഉരുളക്കിഴങ്ങ് ഇട്ടതിൻ്റെ ടേസ്റ്റ് ആയിരിക്കില്ലല്ലോ. അതാണ് ഞാനത് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ഇല്ലെങ്കിൽ ഞാൻ ഇടുന്നില്ലേ. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇതാ നല്ല ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാനത് ഈ കോഫിയിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്തെല്ലാം എടുത്ത് വെച്ചു. ഇതാ ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കട്ടെ. അപ്പം സവാള വഴന്ന് വരുമ്പം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. കടലക്കറിക്ക് ഉപ്പിട്ടതുകൊണ്ട് ഞാനിപ്പോൾ ഈ സവാളക്ക് ഉപ്പിടുന്നില്ല. ഉപ്പ് പിന്നെ ജാസ്തിയായി പോണ്ട. അപ്പോൾ ഇതാ സവാള ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊന്ന് കണ്ടീഷനായി കഴിഞ്ഞാൽ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി മുളക് പൊടിയെല്ലാം ഞാൻ പാകത്തിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനിപ്പം പ്രത്യേകമായിട്ടൊന്നും ഇടുന്നില്ല, മല്ലിപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. മല്ലിപ്പൊടി കുറച്ച് മസാലപ്പൊടിയും മാത്രം, വേറെ ഒന്നും ഇടുന്നില്ല. ഒന്ന് വഴന്ന് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് ഞാൻ. ഒന്ന് അടച്ച് വെച്ച് വേവട്ടെ. അപ്പോൾ തക്കാളി ഉള്ളിയെല്ലാം വഴന്നോ നോക്കട്ടെ. ആ, എല്ലാം വഴന്നിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതാ തക്കാളി ഉള്ളിയെല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിനി പൊടികളെല്ലാം ഇട്ട് കൊടുത്താലോ. അപ്പം ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മസാലപ്പൊടി, ഇച്ചിരി മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം ഇച്ചിരി ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇനി ഞാൻ ഇവിടെ എടുത്ത് വെച്ച തേങ്ങാക്കൊത്തും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാം കൂടി ഒന്ന് മിക്സ് ആവട്ടെ. എന്നിട്ട് നമുക്ക് വേവിച്ച് വെച്ച കടലക്കറി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം എല്ലാം നല്ല കണ്ടീഷനായിക്കോളും. അപ്പോൾ ഗൈസ്, ഞാൻ വേവിച്ച് വെച്ച കടലക്കറി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്.
പിന്നെ ഉപ്പൊന്ന് നോക്കട്ടെ. ഉപ്പെല്ലാം പാകത്തിനുണ്ട് ഗൈസ്. അതുകൊണ്ട് ഇനി വേറെ ഉപ്പൊന്നും ഇടുന്നില്ല. ഇപ്പോൾ കടലക്കറീൻ്റെ ഇച്ചിരി വെള്ളവും കൂടിയുണ്ട്, അതും കൂടി അതിൽ ഒഴിച്ചേക്കാം. ഇതാ വേവിച്ച് വെച്ച വെള്ളം, അപ്പോൾ അതും കൂടി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങി വെക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിവേപ്പിലയില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. കറിവേപ്പിലേൻ്റെ ഒരു കുറവും കൂടി ഉണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇല്ല ഞാൻ ഇടാൻ പറ്റൂലല്ലോ. അപ്പം നല്ലോണം ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് വാങ്ങി വെക്കാം. അപ്പം എൻ്റെ സൂപ്പർ കടലക്കറി നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാരണ ഞാൻ ഉരുളക്കിഴങ്ങെല്ലാം ഇട്ട് വെക്കുന്നതാണ്, ഇതതൊന്നും ഇല്ലാണ്ട് വെച്ചിട്ടുള്ളത്. കണ്ട സൂപ്പർ കടലക്കറി കണ്ടല്ലോ ഗൈസ്. തിളച്ച ഉടനെ നമുക്ക് ഓഫാക്കാം. അപ്പോൾ ഇതാണ് ഇന്ന് എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോവുമായിട്ട് കാണാം. ബൈ.